തടാകത്തിലേക്ക് പ്രവേശിക്കുന്നതിനായി നിർമ്മിച്ചിരിക്കുന്ന തിലോൺ കി പോൾ എന്ന കവാടം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഐതിഹ്യമനുസരിച്ചിട്ട് ഒരു നർത്തകിയായിരുന്ന തിലോൺ എന്ന് പറയുന്നൊരു സ്ത്രീയാണ് കേട്ടോ ഈ ഒരു കവാടം പണിതിരിക്കുന്നത്. രാജാവിൻ്റെ എതിർപ്പിനെ മറികടക്കാൻ കവാടത്തിന് മുകളിൽ ഒരു ദേവി വിഗ്രഹവും സ്ഥാപിച്ചിരുന്നെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാൻ്റെ സ്വന്തം സ്വർണ്ണ നഗരം എന്നറിയപ്പെടുന്ന ജൈസൽമേറാണ് കേട്ടോ. മരുഭൂമിയുടെ നടുവിൽ ചരിത്രത്തിൻ്റെ ശ്വാസം ഇന്നും അനുഭവിപ്പിക്കുന്ന ഒരു ജലാശയത്തിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ നിൽക്കുന്നത്. മരുഭൂമിയിലെ കടുത്ത വരൾച്ചയും അതുപോലെ തന്നെ ജയ്സൽമേർ എന്ന നഗരത്തിൻ്റെ പ്രധാന കുടിവെള്ള സ്രോതസ്സുമായിരുന്നു കേട്ടോ ഈ കാണുന്ന ഗഡീസർ എന്ന് പറയുന്ന തടാകം. നഗരവാസികൾക്ക് മാത്രമല്ല കന്നുകാലികൾക്കും അതുപോലെ തന്നെ യാത്രക്കാർക്കും ഇതൊരു ജീവൻ രക്ഷാ കേന്ദ്രം തന്നെയായിരുന്നു കേട്ടോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഒരു മരുഭൂമി നഗരത്തിന് ജീവൻ നൽകിയിരുന്നത് ഈ ഒരേ ഒരു ജലസ്രോതസ്സായിരുന്നു എന്ന് ഒരു സംശയവും ഇല്ലാതെ നമുക്ക് പറയാവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ജയ്സൽമേർ എന്ന നഗരത്തിൻ്റെ സ്ഥാപകനായ റാവൽ ജയ്സൽ ഇവിടെ ആദ്യമായിട്ട് ഒരു ജലസംഭരണി നിർമ്മിക്കുകയുണ്ടായിരുന്നു. പിന്നീട് പതിനാലാം നൂറ്റാണ്ടിൽ ജയ്സൽമേറിലെ ഭരണാധികാരിയായ മഹാറാവൽ ഗഡി സിംഗ് ആണ് കേട്ടോ ഈ ഒരു തടാകം വികസിപ്പിച്ചെടുത്തത്. അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഈ ഒരു തടാകത്തിന് ഗഡീസർ തടാകം എന്ന ആ ഒരു പേര് കിട്ടുന്നത് തന്നെ കേട്ടോ. ഒരുപാട് ഛത്രികളും അതുപോലെ തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളും മണ്ഡപങ്ങളും നിറഞ്ഞ ഒരു ഒരത്ഭുതം തന്നെയാണ് കേട്ടോ ഈ ഒരു തടാകം എന്ന് പറയുന്നത്. ഒന്നില്ലെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇതുപോലൊരു തടാകം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നടുവിൽ ഇങ്ങനെ ഓരോ മണ്ഡപങ്ങളും ഓരോ രൂപങ്ങളൊക്കെ സ്ഥാപിച്ചിട്ട് എത്ര മനോഹരമായ ഒരു ഫ്രെയിമാണെന്നറിയോ. നമ്മളിവിടെ എവിടെ ക്യാമറ വെച്ചാലും അതിമനോഹരമായൊരു ഫ്രെയിം നമുക്കിവിടെ കിട്ടും കേട്ടോ. അത് ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. പിന്നത്തെ ഒരു ആകർഷണം എന്ന് പറയുന്നത് ദാ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മീനുകൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് മീനുകളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അവറ്റുകൾക്കുള്ള തീറ്റയും നമുക്കിവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. ചെറിയ കുറച്ച് ബിസ്ക്കറ്റുകൾ, അതുപോലെ തന്നെ പൊരി ഐറ്റംസുകൾ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകൾ നമുക്കിവിടുന്ന് വാങ്ങിച്ചിട്ട് മീനുകൾക്ക് തിന്നാനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് മീനുകളെ ഇവിടെ തന്നെ ഇങ്ങനെ കാണാൻ പറ്റും. രാജസ്ഥാനിലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വലിയ വലിയ തടാകങ്ങളിൽ നമുക്ക് മീനുകളെ കാണാൻ പറ്റും കേട്ടോ. അത് ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഒരുപാട് വലിയ നല്ല സൈസുള്ള മീനുകളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ രാജസ്ഥാനിലെ പല സ്ഥലങ്ങളിൽ പോയാലും ഇതുപോലെ മനോഹരമായ ഫ്രെയിമുകൾ നമുക്ക് കിട്ടും. ജയ്പൂർ പോയപ്പോഴും ഇതുപോലെ തന്നെ മലയുടെ മുകളിലൂടെയുള്ള ആ ഒരു മതിലുകളും കോട്ടയും ഒക്കെ കാണാനായിട്ട് എന്ത് രസമായിരുന്നു അല്ലേ. പ്രകൃതി ഭംഗിനെ ഒന്ന് മാറ്റുരയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫ്രെയിം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം മനോഹരമാണെന്നുള്ളത്.
അത് രാജസ്ഥാൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് നോക്കിയേ, എന്തുട്ടൊരു ക്ലാസ് ലുക്ക് എന്നറിയോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ആ ഒരു ഫീല്, ഒരു രാജകീയ പ്രൗഢി, ആ ഒരു സംഭവം നമുക്ക് ഇവിടുന്ന് കിട്ടും. വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പണിത് വെച്ചേക്കല്ല കേട്ടോ, അതിനൊക്കെ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാജസ്ഥാനിൽ ഈ ഒരു ജയ്സൽമേർ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടിവെള്ള സ്രോതസ്സ് തന്നെയായിരുന്നു ഈ കാണുന്ന തടാകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തടാകത്തിന് ചുറ്റുമുള്ള ഈ രൂപങ്ങളിലൊക്കെ വെള്ളം സ്റ്റോർ ചെയ്ത് എല്ലാതും ഈ ഒരു തടാകത്തിലേക്ക് എത്തിപ്പെടുന്ന രീതിയിലാണ് കേട്ടോ ഇതിവിടെ പണിത് വെച്ചേക്കുന്നത്. ഇതിന് ചുറ്റുമുള്ള ഈ മണ്ഡപങ്ങളായാലും ബാക്കിയുള്ള കെട്ടിടങ്ങളായാലും എല്ലാം പണിത് വെച്ചേക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു സൈഡുണ്ട്, ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം അങ്ങോട്ട് കടന്ന് ചെല്ലുന്ന സമയത്ത് ഇവിടെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മറ്റേ സാധാരണ എല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ I love Jaisalmer എന്നുള്ളൊരു സംഭവം, പിന്നെ രണ്ട് ഒട്ടകത്തിൻ്റെ ഒരു ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ സംഭവങ്ങളും പണിത് വെച്ചേക്കുന്നത് ഈ ഒരു സ്വർണ്ണ മണൽ കല്ല് കൊണ്ടാണ് കേട്ടോ. സ്വർണ്ണ മണൽ കല്ലെന്ന് പറയുന്നത് അതിൻ്റെ നിറം കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. സൂര്യപ്രകാശം തട്ടുമ്പോഴുണ്ടല്ലോ ഈ കല്ല് സ്വർണം പോലെ തിളങ്ങും. അത്രയ്ക്ക് മനോഹരമായ ഒരു പ്രത്യേക തരത്തിലുള്ള സ്റ്റോൺ വെച്ചിട്ടാണ് ഇവിടുത്തെ എല്ലാ നിർമ്മിതികളും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇനിയുള്ള നിർമ്മിതികൾ ഇതേപോലത്തെ സ്റ്റോണുകൾ വെച്ചിട്ട് തന്നെയാണ് ഇവിടെ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളിവിടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും ഓരോ നിർമ്മിതികളും ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ബിൽഡിംഗ് ആയിക്കോട്ടെ, ഇനി പണിയാൻ പോണതായിക്കോട്ടെ, പണിതുകൊണ്ടിരിക്കുന്നതായിക്കോട്ടെ, എല്ലാം ഇതേ പാറ്റേണിൽ തന്നെയാണ് ഇവിടെ പണിയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്ന ഇത് ഭാഗത്ത് കുറച്ച് ക്ഷേത്രങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഫോട്ടോ പോയിൻ്റ് ഉണ്ട്. അതായത് ഈ രാജസ്ഥാൻ്റെ ട്രഡീഷണൽ വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഒരു വസ്ത്രങ്ങൾ ചെറിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ റെൻറ്റിന് കിട്ടും. അത് വെച്ചിട്ട് അവർ അടിപൊളിയായിട്ട് ഫോട്ടോസ് നമുക്ക് എടുത്തു തരും കേട്ടോ. ജെൻസിനും ലേഡീസിനൊക്കെ പറ്റിയ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് പറ്റിയ വസ്ത്രങ്ങൾ, അടിപൊളി ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ ഫ്രെയിമാണ് കേട്ടോ. ഈ ഒരു ഗഡീസർ തടാകത്തിൻ്റെ അടുത്ത് നിങ്ങൾ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഫ്രെയിം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അത് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ എൻജോയ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തുള്ളൊരു ബോട്ട് സഫാരി, അത് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ട് സഫാരിയിൽ നമ്മൾ ഈ ഒരു തടാകത്തിലൂടെ കറങ്ങി അങ്ങോട്ട് നടക്കുമ്പോണ്ടല്ലോ, ഇപ്പോൾ ആ വെള്ളത്തിൽ നിന്നിട്ട് ഇങ്ങോട്ടേക്ക് നോക്കുന്ന ആ ഒരു വ്യൂ പോയിൻറ്റ് അതിഗംഭീരമാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ചിങ്ങനെ നമുക്ക് ഇരിക്കാനും നല്ലൊരു പീസ്ഫുൾ ഏരിയ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല തണലുമുണ്ട്, അതുപോലെ തന്നെ തണൽ മരങ്ങളുണ്ട്. ഈ ഒരു ചൂടുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ഒരു തണൽ എന്ന് പറയുന്നത് ഭയങ്കര ആശ്വാസമുള്ളൊരു കാര്യമാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ജയ്സൽമേറത്തെ അവസാനത്തെ ലൊക്കേഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഗഡീസർ ലേക്ക് കേട്ടോ. അങ്ങനെ ജയ്സൽമേറത്തെ ഒരു സീരീസ് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നിലത്തെ വീഡിയോ കാണാത്തവർ അതൊന്ന് കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിൽ അവിടേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ട്രെയിനിൻ്റെ ഒരു കമ്പാർട്ട്മെൻറ്റ് ഇവിടെ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, ഹോട്ടലാണോ അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ എന്തെങ്കിലും പണിയുന്നുണ്ടെങ്കിൽ തന്നെ അത് ആ ഒരു പഴയ സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ പണിത് വെക്കുന്നത്. അതിന് ഒരു മെയിൻ ഉദാഹരണം തന്നെയാണ് ജയ്സൽമേരത്തെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ കവാടം മുതൽ ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന ആ ഒരു വഴി വരെ ഇതേപോലത്തെ സംഭവം വെച്ചിട്ടാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് എടുത്ത ഒരു ഫോട്ടോ, ഒന്നോ രണ്ടോ ഫോട്ടോ കൂടി ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ ചെന്ന് കണ്ടു പോരാവുന്ന ഒരു സ്ഥലമാണ് രാജസ്ഥാൻ എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് ഏരിയ ഉണ്ട്. ഉദയ്പൂരുണ്ട്, ജയ്പൂരുണ്ട്, ജയ്സൽമേരുണ്ട്, ജോധ്പൂരുണ്ട്. അതിമനോഹരമാണ്. ഒരിക്കലും നിങ്ങളുടെ യാത്ര ഒരു നഷ്ടം ഉണ്ടാവില്ല. കാഴ്ചകൾ നിങ്ങൾക്ക് അത്ര ഗംഭീരമായ കാഴ്ചകൾ കിട്ടും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ഇടുക. എന്തായാലും നിങ്ങൾക്കുള്ള റിപ്ലൈ കിട്ടിയിരിക്കും. അപ്പോൾ അടുത്ത പുതിയൊരു ലൊക്കേഷനിൽ വെച്ച് കാണാം. Bye bye.